ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മുട്ടയൊരു ഗ്രേവി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമൊന്നും കളയേണ്ട ആവശ്യമില്ല. ഉള്ളി വഴറ്റാതെ തന്നെ ഈ ഒരു മുട്ടക്കറി തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. സമയവും ലാഭമാണ്, അതുപോലെ തന്നെ ഗ്യാസും ലാഭമാണ്. ഒരുപാട് സമയം ഉള്ളിയൊന്നും വഴറ്റിയെടുക്കേണ്ട, വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് ഈ ഒരു മുട്ടക്കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലൊരു പ്രഷർ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് കഷ്ണം ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ടയും ഒരു ഏലക്കായ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് മൂന്ന് വറ്റൽ മുളക് കട്ട് ചെയ്യാതെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊരു അര ടീസ്പൂണോളം പെരിഞ്ചീരകം വറുത്ത് പൊടിച്ചതാണ്, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്നത് വരെ ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ വെല്ലുള്ളിയാണ്. വെല്ലുള്ളി ഞാൻ നേരത്തെ തന്നെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. ഒരു ഞാൻ നാല് വെല്ലുള്ളിയാണ് ഈ ഒരു മുട്ടക്കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത് നല്ല നൈസായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി, ഒരുപാട് സമയം നിന്നിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഇതാ ഒരു നാല് പച്ചമുളക് അരിയാതെ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുയ്യൻ പച്ചമുളക് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണമെന്നുള്ളതാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിതാ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ഒന്നര ടീസ്പൂണോളം ചേർത്ത് കൊടുത്താലും മതി. എല്ലാ വീട്ടിലും കാശ്മീരി മുളക് തന്നെ ഉണ്ടാവുന്നില്ല. അപ്പോൾ എരിവുള്ള മുളകാണെങ്കിൽ ഒന്നര ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഒന്ന് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ല രീതിയിൽ തന്നെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുട്ടക്കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെച്ചാൽ ഉള്ളി വഴറ്റി ഒരുപാട് സമയമൊന്നും കളയണ്ട, വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ തന്നെ രണ്ട് തക്കാളി അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് ഈ ഒരു തക്കാളി അടിച്ച് വെച്ചിട്ടുള്ളത്. അതുകൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു മിക്സിയുടെ ജാറിൽ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം വെള്ളം ചേർത്തിട്ട് ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ടതില്ല, കാരണം ആ വെള്ളം മാത്രമേ, ഒരു തക്കാളിയുടെ വെള്ളം മാത്രം മതി ഈ ഒരു മുട്ടക്കറിക്ക്. പിന്നെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഇതിലേക്കൊരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ഒരു ടീസ്പൂണോളം പെരുംജീരകം വറുത്ത് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ എണ്ണ എണ്ണയിൽ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീണ്ടും ഇതിലേക്ക് പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പുഴുങ്ങി വെച്ച മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു അഞ്ച് മുട്ടയാണ് ഈ ഒരു മുട്ടക്കറിക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം മുട്ട കറി മുട്ട വേണോ ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അത്രത്തോളം മുട്ട എടുത്തിട്ട് ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റി ഒരുപാട് സമയം കളയേണ്ട ആവശ്യമില്ല, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു മൂന്ന് വിസിൽ വരെയാണ് ഈ ഒരു മുട്ടക്കറി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു മുട്ടക്കറി കുക്കാവും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ പ്രഷർ കുക്കറിൻ്റെ എന്താ പറയുക വിസിൽ ഒരു മൂന്ന് വിസിൽ വരെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയതിന് ശേഷം അതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അതിനുശേഷം ഇതാ അടപ്പൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ മുട്ടക്കറി നല്ല രീതിയിൽ തന്നെ തയ്യാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു പ്രഷർ കുക്കറിൽ തയ്യാറാക്കിയിട്ടെടുത്ത മുട്ട ഒറ്റൊരു മുട്ട പോലും പൊട്ടിപ്പോയിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഈ ഒരു മുട്ടക്കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. എപ്പോഴും മീനും അതുപോലെ തന്നെ ഇറച്ചിയും വേണമെന്നില്ല, ഇതേ രീതിയിലുള്ള കറികളും നിങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കുക. ഞാനിത് ദോശയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മുട്ടക്കറി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു രുചിയോട് കൂടിയിട്ടുള്ള മുട്ടക്കറി നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. ഇതേപോലെ ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.